മാഞ്ഞൂർ വേലച്ചേരി രുദ്രമാല ഭഗവതി ക്ഷേത്രത്തിലെ പത്താമതേ മഹോത്സവം പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പൂജകളും ആ ആറാം ഉത്സവം മുതൽ മാലൂർ ക്ഷേത്രത്തിൽ അപൂരിമഠത്തിൽ നിന്ന് ഘോഷയാത്രയും ഏഴാം ഉത്സവത്തിൽ നിന്ന് മല്ലിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയും എട്ടാം ഉത്സവത്തിൽ നിന്ന് പുതുക്കുളങ്ങര പൗഷത്തിനും ഘോഷയാത്രയും ആരംഭിച്ച് തലശ്ശേരി അമ്പലത്തിൽ വരുന്നതാണ് ഒമ്പതാം ഉത്സവത്തിന് പള്ളിവേട്ടയിൽ നടക്കുന്നു പത്താം ഉത്സവമാണ് പത്താം മതി നടക്കുന്നത് അത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് പതിനാലിന് രാവിലെ പത്ത് നാൽപ്പത്തിയാറിനും പതിനൊന്ന് ഇരുപതിനും മധ്യേ ക്ഷേത്ര തന്ത്രി പൂഞ്ഞാർ അജി അജിനാരായണ തന്ത്രിയുടെ മുഖ്യ കാർമികത്വത്തിൽ കൊടിയേറ്റുകർമ്മം നടക്കും തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കലശാഭിഷേകം രാത്രി ഏഴ് മുപ്പതിന് കളമെഴുത്തും പാട്ടും എന്നിവയും നടക്കും ഉത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദം മുട്ടുണ്ടായിരിക്കും ഇരുപത്തിരണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് ഭജൻസ് പത്ത് മുപ്പതിന് പള്ളിവേട്ട ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സർപ്പപൂജ നൂറുംപാലും വൈകിട്ട് ആറ് പതിനഞ്ചിന് ആറാട്ട് പുറപ്പാട് രാത്രി ഏഴ് പതിനഞ്ചിന് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് എട്ട് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പ് ഇരുപത്തിനാല് രാവിലെ ആറ് മുപ്പതിന് കൂട്ടക്കളം എന്നിവയാണ് പ്രധാന പരിപാടികൾ പ്രസിഡന്റ് പി വി പോട്ടയിൽ സെക്രട്ടറി കെ ജി സൂരജ് കളപ്പുരയിൽ കൺവീനർ വി കെ ബാബു വേലച്ചേരിൽ എം വി വിശ്വംഭരൻ സുലോചനാ മോഹനൻ കൊല്ലമ്പറമ്പിൽ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു